എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ മക്കളെയും കൊണ്ട് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ഞാനും ഇക്കാകെയും പുറകിലായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഫോൺ എടുത്താണ്. ഫൈഹയാണെങ്കിൽ ഫൈഹാക്ക് കളിക്കാനുള്ള ത്രില്ലാണ്. ഫണ്ടൂറയിൽ പോകണം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ വേഗം വേഗം നടന്ന് പോകുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ലുലുവിന്റെ എൻട്രൻസ്. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. നമ്മൾ കയറുന്ന സ്ഥലം മുതൽ അവർ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് നമുക്കങ്ങനെ ആ സൈഡിൽ കൂടി നടന്ന് പോകാം. പിന്നെന്താണ്, ഏത് ഇക്കാക്ക ഉണ്ടോ പുറകെ കൂടി വന്നത്. എല്ലാവരും ഇക്കാനെ കണ്ടിട്ടില്ല എന്ന് പറയാറുണ്ട്. ഇക്കാ എന്തോ അത്യാവശ്യമായിട്ട് ഫോൺ വന്നുകൊണ്ട് അങ്ങനെ നിന്ന് അവിടെ നിന്ന് സംസാരിക്കായിരുന്നു. പിന്നെ ഫൈഹാക്ക് ആദ്യം തന്നെ റൈഡുകളിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഓരോ റൈഡിലും കയറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. ഈ ഒരു റൈഡ് വലിയ കുഴപ്പമില്ലാത്ത റൈഡായിരുന്നു കേട്ടോ. ഇത് സിമ്പിളാണ്. ഏത് കുഞ്ഞു കൊച്ചിന് വരെയും കയറി ഇരിക്കാം കേട്ടോ. പേടിക്കാനായിട്ടൊന്നുമില്ല. ജസ്റ്റ് അതിങ്ങനെ പയ്യെ പയ്യെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, അതിങ്ങനെ ആ കുതിര ഇങ്ങനെ മൂവ് ചെയ്യും, അത്രേ ഉള്ളൂ. പക്ഷേ എന്താണ്, ഓരോ റൈഡിൽ കയറുമ്പോഴും 100 രൂപ 110 രൂപ ഒക്കെ വെച്ചിട്ട് നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് റൈഡ്സിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. 780 രൂപയാണ്, 708 രൂപ ആണ് ആദ്യത്തെ ചാർജിങ്. പിന്നെ അതിലേക്ക് കൂടുതലാണ് കേട്ടോ ഉള്ളത്. 708 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ നമുക്ക് 600 രൂപ അടുത്തേ കിട്ടുള്ളൂ കളിക്കാനായിട്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരൊരു കാർ റേസിൽ കയറിയായിരുന്നു. അത് കാർ റേസിൽ ഫൈഹാക്ക് ഒറ്റക്ക് ചെയ്യാൻ അറിയാൻ പാടില്ല കേട്ടോ, കളിക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് അവനെ പിടിച്ചിരുത്തിയിട്ട് അവനാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ബൈക്ക് റേസ് ഉണ്ട്. ഇതിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഫൈഹ കയറിയിട്ട് 6th പൊസിഷനാണ് ഫൈഹാക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫൈഹ വാശിയിൽ അത് ഓടിക്കണുണ്ട് കേട്ടോ. പക്ഷേ ഇത് കളിച്ചു കഴിഞ്ഞപ്പോഴും ഫൈഹ 6th തന്നെ ആയിപ്പോയിട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഞാനൊന്ന് കളിക്കട്ടെ, ഞാൻ കളിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അടിക്കുമെന്നും പറഞ്ഞിട്ട് അവന് കളിക്കണമെന്നും പറഞ്ഞ് അവനും കയറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 100 110 രൂപയുണ്ട് എല്ലാത്തിനും, എല്ലാ സാധനങ്ങളും കയറി കളിക്കണേന് വരുന്ന പൈസ. അങ്ങനെ ഫൈഹ വീണ്ടും അതിൽ 5th തന്നെയാണ് അടിച്ചത്. പിന്നെ ഒരു ചെറിയൊരു വഞ്ചി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അതിലും കയറുന്നുണ്ട് കേട്ടോ. എല്ലാം പേടിക്കാനൊന്നുമില്ല, അധികം സ്പീഡിലൊന്നും പോകുന്ന സാധനങ്ങളൊന്നുമല്ല കേട്ടോ, ചെറിയ സ്പീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫൈഹാക്കാണെങ്കിൽ ഒന്നിനും പേടിയില്ല കേട്ടോ. എല്ലാത്തിലും ഫൈഹാക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഫൈഹ എല്ലാത്തിലും കയറുന്നുണ്ട്. അപ്പോൾ കുറേ കുട്ടികളൊക്കെ വന്നിട്ട് പേടിച്ചിട്ട് കയറണില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അവരൊക്കെ തിരിച്ചു പോയി. ഫൈഹ ആദ്യം ചാടിക്കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞു ഫൈഹാനിൽ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും ധൈര്യമായിരുന്നു കേട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നു കയറ്റി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും കരഞ്ഞ് വായ പൊളിച്ച് കഴിഞ്ഞാൽ പാടല്ലേ എന്ന് വിചാരിച്ച്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിൽ കയറി. പിന്നെ ഓരോന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കണ്ടായിരുന്നു ഫൈഹ.
വേറെ ഇനി എന്തിലാണ് കയറാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടാ. ഇതിപ്പോൾ 1300 1400 രൂപയ്ക്ക് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് അന്ന് കാർഡ് ചാർജ് ചെയ്ത് തന്നാണ് കേട്ടോ അവൻ അവിടെ നിന്ന്. അതിൽ മുഴുവനും കളിച്ച്. പിന്നെ ഇത് ഈ കാർ റേസ്, ഇതും അവർ രണ്ടുപേരും തന്നെയാണ് കേട്ടോ കയറിയത്. പക്ഷെ അവൻ നല്ല രീതിയിൽ അത് ഓടിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ആളുകൾ
പിന്നെ നമുക്ക് വിഷമം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പൈസയൊക്കെ നമ്മൾ ചാർജ് ചെയ്യും. എന്നിട്ട് ഇത് ഈ റൈഡിലൊക്കെ കയറുന്നതിന് നല്ല പൈസ കൊടുക്കണം കേട്ടോ. ഒരു 600 രൂപ ഉണ്ടെങ്കിൽ ഒരു 3-4-5 റൈഡിൽ കയറുമ്പോഴേക്കും ആ പൈസ അങ്ങോട്ട് തീരും. പിന്നെ കുട്ടികൾ ചെറിയ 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 ഗെയിംസൊക്കെ ഉണ്ട്, അതൊക്കെ കളിച്ചാലും വിൻ ചെയ്യുമ്പോൾ അവർക്കൊരു എന്താ പറയുക, സ്വീറ്റ്സ് പോലും അവർക്ക് കൊടുക്കുന്നില്ല കേട്ടോ. ചോക്ലേറ്റ്സോ എന്തെങ്കിലും കൊടുക്കാം ശരിക്കും പറഞ്ഞാൽ അവരത് കളിച്ച് ജയിക്കുകയാണെങ്കിൽ. അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഒരു ഇതിൽ മാത്രം നമ്മൾ ജയിക്കുകയാണെങ്കിൽ എന്തോ ഒരു പാവക്കുട്ടി അങ്ങനെ കിട്ടും. അല്ലാതെ ബാക്കി എല്ലാം നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് ഗെയിം ജയിക്കാന്നേ ഉള്ളൂ. പക്ഷേ അതിന് പ്രൈസും കാര്യങ്ങളൊന്നും അവർ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇത്രയും പൈസ നമ്മൾ കൊടുത്തിട്ട് ഒരു 10 രൂപയുടെ ഗിഫ്റ്റ് പോലും പിള്ളേർക്ക് കൊടുക്കില്ലല്ലോ. അവരെത്ര എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഗെയിമും ജയിക്കുന്നത്. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ പിന്നെ മക്കളോട് ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവർക്ക് കയറണമെന്ന് പറഞ്ഞാൽ വാശിയാണല്ലോ. ഇതിപ്പോൾ ഈ നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടില്ലേ ഉത്സവപ്പറമ്പിൽ കൊട്ട പോലത്തെ സാധനം, ഇന്ന് എന്താ പറയുന്നത് എനിക്കറിയില്ല. അതിൽ കയറണമെന്ന് പറഞ്ഞാൽ അതിലും കയറിയിട്ടാ. ഇനി പയ്യെ ഇവിടെ കയറാത്തതായിട്ടുള്ളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എല്ലാ സാധനത്തിലും കയറണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഓരോന്ന് ഓരോന്ന് അവർ താഴത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഓരോ കുട്ടികളെ അതിൽ കയറ്റും. ഇതിന് ഈ റൈഡിനാണ് ഒരുപാട് സമയം എടുത്തത്. അതായത് ഒരു റൈഡ് താഴത്തേക്കാക്കിയിട്ട് ഒരു കൊട്ടാക്കി അതിലൊരാളെ കയറ്റും. പിന്നെ അതൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ ആ ലോക്കൊക്കെ ചെയ്തിട്ട് പിന്നെ അടുത്തത് ഇങ്ങനെ വരും. അങ്ങനെ ഫുള്ളും ആക്കി കഴിയുമ്പോഴാണ് ഇത് കറക്കണേ. കറക്കി കഴിഞ്ഞ് തിരിച്ചിറക്കാൻ നേരത്തും ഇതേ പ്രോസസ്സ് തന്നെ. ഓരോ കൊട്ട താഴത്തേക്കാക്കി ആക്കി ഇങ്ങനെ ഇറക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബോറടിക്കും. എന്നാലും ഒരു 2-2.5 മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ടാ. എനിക്ക് വലിയ താല്പര്യമൊന്നുമുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ ഇത്. നമ്മൾ ഈ പൈസ ചിലവാക്കി കേട്ട് അവിടെ പോയി നിന്ന് കാല് കഴച്ചിറങ്ങുന്നല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്ക് വലിയ ഇഷ്ടമല്ല ലുലു പോകണമെന്ന് പറഞ്ഞാൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ റോഡിലെ ബ്ലോക്കാണ് ഈ കാണുന്നത്. ഈ സമയത്താണ് മെട്രോ വന്നത് നന്നായെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ച ഫുഡാണ് ഇത്. ചിക്കൻ ഗാർലിക് ചിക്കനും പിന്നെ ചിക്കൻ ലോലിപോപ്പ് പിന്നെ ബട്ടർ നാൻ, ഇത്രയും സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. തിരക്കായതുകൊണ്ട് വാങ്ങിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടത് പൊട്ടിച്ചിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഇത് കുബൂസ് ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പിയർ ഫ്രൂട്ട്, ഇത് മൂന്നെണ്ണം കൂടി ഒരു 105 രൂപ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ.